Hello my dear friends, triple eight miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായി കണക്ട് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയൊക്കെ വിട്ടേക്കുക. ഞാൻ ഇന്ന് നോക്കുന്നത് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അവർക്ക് എന്തൊക്കെയോ നിങ്ങളോട് പറയാനുണ്ട്. എന്താണെന്ന് നോക്കിയാലോ? എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അവർക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. നയൻ ഓഫ് വാൻഡ്സ് തെറിച്ചു പോകുന്നത് അതെടുക്കാല്ലേ. Queen of Pentacle, Seven of Wands, Ten of Cup, Ace of Pentacle, Moon, the Moon, Ten of Pentacle, Star, Five of Wands, Ace of Cup, Tower, Six of Wands, Eight of Pentacle, Queen of Sword, Death, Eight of Wands. Nine of Wands. First card Nine of Wands ആണ്. നയൻ ഓഫ് വാൻഡ്സ് എന്ന് വെച്ചാൽ ആ വ്യക്തി എത്രയൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളെ മാത്രം, നിങ്ങളെന്ന വൺസിനേക്ക് മാത്രം പിടിച്ചു നിൽക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ആ വ്യക്തി നിങ്ങളെന്ന വ്യക്തിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്.
നയൻ ഓഫ് ഒരു ദൃഢനിശ്ചയം എടുത്തിട്ട് ആ വ്യക്തിക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ആ വ്യക്തി ഒരു ദൃഢനിശ്ചയം എടുത്ത് നിങ്ങളെന്ന ഫോക്കസിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പ്രശ്നമുണ്ട് എങ്കിലും ഈ ബന്ധം വേണം, അതാണ് ആ വ്യക്തി പറയുന്നതും. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് നിന്നോട് പറയാനുണ്ട്. ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു വ്യക്തിയാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ റിലേഷൻഷിപ്പ് വേണം. അടുത്തത് ക്യൂൺ ഓഫ് പെൻഡിക്കലാണ്. ക്യൂൺ ഓഫ് പെൻഡിക്കൽ എന്ന് വെച്ചാൽ ആ വ്യക്തി എല്ലാം എല്ലാം തികഞ്ഞ ഒരു ഇൻഡിപെൻഡായ ഒരു ക്യൂണാണ്. സ്റ്റേബിളായ സന്തോഷവും സമ സമൃദ്ധിയും നിറഞ്ഞ ഒരു എല്ലാം തികഞ്ഞ ഒരു ഇൻഡിപെൻഡായ ഒരു വ്യക്തിയാണ്. ഒരു നല്ല കോൺഫിഡൻ്റ് വരുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തി വളരെ കെയറിങ് ആയിരുന്നു എന്നൊക്കെയാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. ഒരുപോലെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവുള്ളൊരു വ്യക്തിയാണ്. ഒരു മെച്യൂരിറ്റി, പ്രായം കുറവാണെങ്കിലും നല്ലൊരു മെച്യൂരിറ്റി ഉണ്ട്. ഒരു എന്താ പറയുക, ഒരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. ഒരു സ്ഥിരമായ ഒരു ഉള്ള ഒരു പറയുന്ന വാക്കെല്ലാം പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ്. അതിൽ നിന്ന് അങ്ങോട്ട് വ്യതിചലിച്ച് പിന്നെ അത് ഞാൻ പറഞ്ഞത് പറ്റില്ല അങ്ങനെ പറയില്ല. ഒരു സ്റ്റേബിളായ ഒരു എന്തിനും ഒരു സ്ഥിരതയുള്ളൊരു വ്യക്തിയാണ്. അടുത്തത് സെവൻ ഓഫ് വൺസ് ആണ്.
ഇമോഷണലി സ്റ്റേബിൾ ചെയ്ത ഒരു നേട്ടം. എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും അതിനെല്ലാം സ്ട്രഗിൾ ചെയ്ത് വിജയിച്ച വിജയിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ വ്യക്തി അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്കൊരു ഒരു പവറുള്ളൊരു വ്യക്തിയാണ്. സ്വന്തം ജീവിതത്തോട് തന്നെ പോരാടി വിജയിക്ക വിജയിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തിയുടെ വിജയം എന്ന് പറഞ്ഞാൽ ആ വ്യക്തി പ്രയത്നിച്ച് ജയിക്കുന്നതാണ്. നിങ്ങളോട് ഒരുപാട് കാര്യം സംസാരിക്കാനുണ്ട് ആ വ്യക്തിക്ക് എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഒരു ചില പോരാട്ടത്തിൻ്റെ എല്ലാം നടുവിലാണ് സ്വയം ആത്മനിയന്ത്രണത്തിലുള്ള എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെല്ലാം ആത്മനിയന്ത്രണത്തോടു കൂടെ നേരിടുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ആൾക്കാർ അവരെ തടസ്സപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുമായിട്ട് നിങ്ങൾ പോരാ, നിങ്ങൾ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പിന്തിരിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു ഉറച്ച വിശ്വാസമുണ്ട്. ആ വ്യക്തി പറയുന്നത് നമ്മൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നമുണ്ടാവും, നമ്മളെ ഫാമിലിയിൽ എന്തൊക്കെ പ്രശ്നമുണ്ടാവും, അതൊക്കെ പോട്ടെ, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതാണ് ആ വ്യക്തി പറയുന്നത്. മറ്റുള്ളവരല്ലല്ലോ ഒന്നിച്ച് ജീവിക്കണ്ടേ, നമ്മളല്ലേ എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഇത് ഏസ് ഓഫ് പെന്റിക്കലാണ്. ഏസ് ഓഫ് പെന്റിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാം ആ വ്യക്തിക്ക് വരുന്നുണ്ട്. ന്യൂ ബിഗിനിങ് എന്തായാലും നട നടക്കും നിങ്ങൾ തമ്മിൽ. നിങ്ങൾക്കൊരു ഉറച്ച കമ്മിറ്റ്മെൻറ്റ് തരണം. നിങ്ങളുടെ മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടുണ്ട് എന്ന് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് ആ വ്യക്തി കുടുംബത്തിലുള്ള പ്രശ്നങ്ങളും പല പല പ്രശ്നങ്ങളുമായിട്ട് നിങ്ങൾ വേദനിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നു എന്നറിയാം. അതുകൊണ്ടാണ് ആ വ്യക്തി പറയുന്നത് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എൻ്റെ മനസ്സിൽ അടക്കി പിടിച്ച ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു മനസ്സിന് നിങ്ങൾക്ക് ഉറപ്പ് തരുന്ന ഒരു കമ്മിറ്റ്മെൻറ്റ് തരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നന്നായിട്ടുണ്ട്. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കൂലേ, നിങ്ങൾ എന്താണ് അതിനെ പ്രതികരിക്കുക എന്നൊക്കെയുള്ള ഒരു ഭയമുണ്ട് ആ വ്യക്തിക്ക്. അതാണ് ഇവിടെ മൂൺ കാർഡ് വന്നിരിക്കുന്നത്. ഒരു പറഞ്ഞാലത് ശരിക്ക് ഉൾക്കൊള്ളൂലേ. പിന്നെ ടെൻ ഓഫ് പെന്റിക്കലാണ്. ടെൻ ഓഫ് പെന്റിക്കൽ എന്ന് പറഞ്ഞാൽ അത്രയും സ്റ്റേബിളായിട്ട് എല്ലാ അബണ്ടൻസോടും കൂടെ നമുക്ക് മുന്നോട്ട് പോകണം. അടുത്തത് സ്റ്റാർ കാർഡാണ്. ഒരു കുഞ്ഞിനെയെല്ലാം ആഗ്രഹിക്കുന്നവർക്ക് ഒരു കുഞ്ഞുണ്ടാവാനും എല്ലാം ചാൻസാണ്. നിങ്ങളൊരു സ്റ്റാറായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. എൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു സ്റ്റാർ തന്നെയായി ആണ് എന്നാണ് ആ വ്യക്തി പറയുന്നത്. എത്ര അകന്നു പോയാലും അത്രത്തോളം ആഴത്തിൽ ഒന്നു ചേരേണ്ടവരാണ് നമ്മളെന്നാണ് ആ വ്യക്തി പറയുന്നത്. എത്ര നമ്മളെ ആരെല്ലാം അകറ്റിയാലും, നമ്മൾ എത്ര തന്നെ പ്രശ്നം ആരെല്ലാം നമുക്കെതിരെ ചെയ്താലും നമ്മൾ ഒന്നു ചേരേണ്ടവരാണ്.
ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ചതി കിട്ടിയിട്ടുണ്ട്. അത് മറ്റുള്ളവർ ചെയ്യിക്കുന്ന ചതികളാണ്, മറ്റേ ആ വ്യക്തി ചെയ്യുന്നതല്ല. നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുകയാണ് ആ വ്യക്തി ചെയ്യുന്നത്. നിങ്ങൾ അവരുടെ അബണ്ടൻസ് ആണ് എന്ന് ആ വ്യക്തി യൂണിവേഴ്സ് തന്നെ മനസ്സിലാക്കി കൊടുക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന പങ്ക് വഹിക്കേണ്ട വ്യക്തി നീ തന്നെയാണ് എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വിട്ടുപോയ ആ നിമിഷം തൊട്ട് തന്നെ ആ വ്യക്തിക്ക് ആ വ്യക്തി കെട്ടിപ്പടുത്തതെല്ലാം നഷ്ടമാകാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി പുതിയ പുതിയ ഐഡിയാസിൽ പല കാര്യങ്ങളും തുടങ്ങി വെച്ചിരുന്നു, അതെല്ലാം നഷ്ടമായി പോയി. നിങ്ങൾ പോ നിങ്ങൾ നഷ്ടമാകുന്ന അപ്പോഴേ തന്നെ എല്ലാം നഷ്ടമാകാൻ തുടങ്ങി എന്നാണ് ആ വ്യക്തി പറയുന്നത്. അതെല്ലാം നിങ്ങളോട് സംസാരിക്കണം, ഇങ്ങനെയാണ്, നിങ്ങൾക്കിതൊന്നും അറിയുന്നില്ല, നിങ്ങൾ മാറി നിൽക്കുന്നതല്ലാതെ ഇവിടെ നടക്കുന്നത് എന്താണ്, ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണ്, ഒന്നും അറിയുന്നില്ല. അപ്പൊ ഇതെല്ലാം നിങ്ങളോടൊന്ന് ക്ലിയറായിട്ട് സംസാരിക്കണം ആ വ്യക്തിക്ക്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് ആ വ്യക്തി ഇപ്പൊ കടന്നു പോകുന്നു എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ നിങ്ങളിലുള്ള ആ ഒരു ഊർജ്ജസ്വലമായ എന്തോ ഒരു പോസിറ്റീവ് എനർജി നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ ചേരുമ്പം ആ ഒരു എനർജി പാസിങ് കൊണ്ടാണ് നമ്മൾക്ക് എല്ലാ സക്സസും നമുക്കെല്ലാം നല്ലത് സംഭവിക്കുന്നതെന്നാണ് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നത്. അതൊന്നും നിങ്ങളോട് പറയണം. അതൊക്കെയാണ് ആ വ്യക്തി പറയാനുള്ളത്. നിങ്ങളിലെ എങ്ങനെ എത്തിച്ചേരുന്ന ആ വ്യക്തിക്ക് ഒരു രൂപവും ഇല്ല, എങ്കിലും ആ വ്യക്തി എത്തും. ആ വ്യക്തിയുടെ മനസ്സിൽ നല്ല ഉറപ്പുണ്ട്, ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എത്തിച്ചേരും. അത്രക്ക് തടസ്സങ്ങളുണ്ട് നിങ്ങൾ തമ്മിൽ ഒന്ന് ചേരേണ്ടതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഇത്രയും പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഓരോ സമയത്തും മതി വേണ്ട, ഇത്രയും പ്രശ്നങ്ങളല്ലേ, ഒരു സമാധാനവുമില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. എവിടെ പോയാലും പ്രശ്നം. അപ്പോൾ ആ സംഭവവും നിങ്ങൾ നിങ്ങളോട് ആ വ്യക്തിക്ക് പറയണം. ആ വ്യക്തിക്ക് ഇതൊക്കെയാണ് പറയേണ്ടത്. നമ്മൾ തമ്മിൽ ചേരുമ്പോൾ നമ്മളെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യം, നമ്മൾ വിട്ടുപോകുമ്പോൾ നമ്മളെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യം ആ വ്യക്തി ഒരുപാട് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടാണ്. ആത്മീയ ആകർഷണമുള്ള ദൈവികമായ ആണ് നമ്മുടെ കണക്ഷൻ എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഫ്യൂച്ചറിൽ നമ്മൾ ഈ ലോകത്തിന്റെ എവിടെയായാലും നമ്മൾ ഒന്നു ചേരും എന്നാണ് ആ വ്യക്തി പറയുന്നത്. നമ്മൾ ഒന്ന് ചേർന്നിരിക്കും എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു പ്രശ്നം കഴിയുമ്പം അടുത്ത പ്രശ്നം, അങ്ങനെ പ്രശ്നങ്ങളുടെ നടുവിലാണ്. എൻ്റെ സ്റ്റാറാണ്, എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഉള്ള ഒരു ലൈറ്റ് ലൈറ്റാണെന്ന് പറയുന്നത്. അടുത്തത് ഫൈവ് ഓഫ് വൺസ് ആണ്. ഫൈവ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിൻ്റെ ഫൈറ്റ് എല്ലാം നടക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെയെല്ലാം പറയാനുണ്ട്, പറഞ്ഞ് പറയാൻ കഴിയുമോ, ഇതെല്ലാം പറയാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന, അതൊന്നും പറയാൻ കഴിഞ്ഞി കഴിയുന്നില്ല. അതൊക്കെ ഇനി പറയണം. അപ്പം ആ മനസ്സിൽ ഇങ്ങനെ പല ഫൈറ്റും നടക്കുകയാണ്. അങ്ങനെ സംഭവിച്ചാലും അങ്ങനെ ആയാലും ഇങ്ങനെ എന്ത് പല തർക്കങ്ങളും മനസ്സിലിങ്ങനെ. പിന്നെ ആ വ്യക്തിൻ്റെ ഫാമിലിയിലും വഴക്കും കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. വഴക്കിന് സാധ്യതയുണ്ട്. അത്രയും പ്രശ്നങ്ങളാണ് ആ വ്യക്തിയുടെ ഫാമിലിയിൽ. ഉറക്കമൊക്കെ നഷ്ടപ്പെട്ട ഒരു വ്യക്തി ഞാൻ ഇവിടെ കാണുന്നത്. നിങ്ങളെ ഓർക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് ഏസ് ഓഫ് കപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പം ആ വ്യക്തിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ലോകത്തിൽ എവിടെയുണ്ടെങ്കിലും നമ്മളൊന്നു ചേരേണ്ടവരാണ്. നമ്മളൊന്നു ചേരുക തന്നെ ചെയ്യും. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും മനസ്സുകൾ തമ്മിൽ ഒന്നാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റൊരാൾക്ക് സ്ഥാനമില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഏസ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്കായ സ്നേഹത്തിന്റെ സ്നേഹം എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടതെന്ന് ആ വ്യക്തിക്ക് തന്നെ അറിയില്ല. അത്രയും സ്നേഹം തോന്നുന്നു, പക്ഷെ ഒന്നും പറയാനും കഴിയുന്നില്ല. ഈ വ്യക്തി അങ്ങെത്തും വരുമ്പോഴത്തേക്ക് നിങ്ങൾ മറ്റൊരു പ്രണയം തേടി പോകുമോ എന്നൊക്കെയുള്ളതാണ് ഈ ഫൈവ് ഓഫ് വൺസ് പറയുന്നത്. ഇതെല്ലാം ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങനെ സംഘർഷം ഇല്ലെന്ന് അവരുടെ മനസ്സ് തന്നെ പറയുന്നുണ്ട്. അവർക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് ആ വ്യക്തിയുടെ മനസ്സ് തന്നെ പറയുന്നുണ്ട്. രണ്ടുപേരും ഞാൻ വേദനിപ്പിച്ചു പോയി എന്ന് എന്ന ഒരു വിഷമം എല്ലാം കൂടെ ആകുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാൻ ആഗ്രഹിക്കുക. ഒന്ന് ഓടി വന്ന വരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, പക്ഷികളെല്ലാം വരുമ്പോലെ ഓടി വരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ പ്രശ്നങ്ങളുടെ നടുക്ക് ഒരു മനസ്സിനൊരു സമാധാനം കിട്ടുന്നത് നിങ്ങളെടുക്ക വരുമ്പോൾ വരുമ്പോഴാണ്. അപ്പം നിങ്ങളെ കാണാനും പറ്റുന്നില്ല. സ്നേഹമാണെങ്കിൽ ഏസ് ഓഫ് കപ്പിന്റെ സ്നേഹം നിയന്ത്രിക്കാൻ പറ്റാത്ത ഹൃദയങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു. ഹൃദയമിടിപ്പിലൂടെ തന്നെ അനുഭവിക്കുന്ന ഊർജം, എനർജി അനുഭവപ്പെടുന്നു എന്നാണ് ആ വ്യക്തി പറയുന്നത്. നമ്മൾ നമ്മളെ എനർജികൾ തമ്മിൽ തന്നെ നമ്മുടെ ഹൃദയങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു.
നിങ്ങൾ അകന്നു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കും കഴിയുന്നില്ല. തമ്മിൽ ഒരു ഊർജ്ജസ്വലമായ ഒരു ആകർഷണമാണ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ വ്യക്തിക്ക് ഒരുപാട് പറയാനുള്ളത് ഇത് തന്നെ. എൻ്റെ സ്നേഹം എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സ്നേഹമാണ് എനിക്ക് നിന്നോട്, പക്ഷെ അതൊന്നും എനിക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല, അതിനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല. അടുത്തത് സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. അറിയപ്പെടുന്ന ഒരു സക്സസ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പ്രയത്നിച്ച് വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. പ്രസക്തി ഒരു അഭിമാനത്തോടു കൂടെ നേടി വരും. സന്തോഷം സന്തോഷമൊക്കെ വരുന്നുണ്ട്. റീയൂണിയൻ ഉണ്ട്, എന്തായാലും റീയൂണിയൻ സംഭവിക്കും. ആ വ്യക്തിക്ക് ലൈഫ് ലോങ് നിങ്ങളെ വേണം എന്ന് ആ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നു. നേടി നിന്നെ നേടി ഞാൻ തല ഉയർത്തി വരും എന്നാ പറയുന്നത്. നമ്മൾ തമ്മിലുള്ള ആ പഴയ ബോണ്ടിങ് നീ കാണി ശക്തമാക്കിയിട്ട് ഞാൻ നേടി വരും എന്നാണ് ആ വ്യക്തി പറയുന്നത്. ചില സമയത്ത് ഫൈവ് ഓഫ് വൺസ് ആകുന്ന പോലെ മനസ്സിൽ സംഘർഷം എല്ലാം തോന്നുന്നുണ്ട്. എന്നാലും ആ വ്യക്തി വീണ്ടും എനർജറ്റിക്കായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. എല്ലാം നേടാൻ പറ്റും എന്നാ എന്ന തീരുമാനത്തിലേക്ക് വരുന്നുണ്ട്. ചില സമയത്ത് മനസ്സിൽ ഭയങ്കര ഫൈറ്റിംഗ് നടക്കുന്നു, എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ഫൈറ്റിംഗ് ആണ്. അടുത്തത് എയ്റ്റ് ഓഫ് പെന്റിക്കൽ. മാറ്റമില്ലാത്ത അങ്ങനെ തന്നെ ചിന്തിച്ചങ്ങനെ നിങ്ങളുമായിട്ടുള്ള ഇതായത് ഇങ്ങനെ മാറ്റമില്ലാതെ പോകുന്നു. ഒന്നൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് ഒരു പ്രാവർത്തികമാക്കാനാവാത്തത് കൊണ്ട് ആ വ്യക്തി വളരെ വിഷമിക്കുന്നുണ്ട്. നിങ്ങളൊന്നും ആക്ഷൻ എടുക്കുന്നില്ല എന്നാണ് ആ വ്യക്തി കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾക്കും എന്തെങ്കിലും ആക്ഷൻ എടുക്കാം എന്നാണ് ആ വ്യക്തി പറയുന്നത്. നിങ്ങൾക്ക് അർഹമായ സ്നേഹം തരണം. നിങ്ങൾ എന്താണ് അർഹിക്കുന്നത് അതിനേക്കാളും കൂടുതൽ നിങ്ങൾ എത്ര സ്നേഹം തന്നാലും അത് നിങ്ങൾ അർഹിക്കുന്നു എന്നാണ് ആ വ്യക്തി പറയുന്നത്. എന്ത് തടസ്സം ഉണ്ടെങ്കിലും അത് ബുദ്ധിപൂർവ്വം മാറ്റിയിട്ട് നിങ്ങളിലേക്ക് എത്തണം. സൂര്യനെ പോലെ തിളങ്ങി വരണം എന്നാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. ഒരു നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തണം, ഗിഫ്റ്റെല്ലാം വാങ്ങിയിട്ട് നിങ്ങളെ മുന്നിൽ എത്തണം എന്നല്ലാണ് ആ വ്യക്തി സ്വപ്നം കാണുന്നത്. Eight of wands, eight of eight of pentacle എന്ന് പറഞ്ഞാൽ ഒരു ഈ ബന്ധം മുന്നോട്ട് വളരെ സൂര്യനെ പോലെ നല്ല കത്തി ജ്വലിക്കുന്ന പോലെ നല്ല ഊർജ്ജസ്വലമായിട്ട് വേണമെന്നാണ് ആ വ്യക്തി മനസ്സിൽ സ്വപ്നം കാണുന്നത്. ഇതുവരെ നിങ്ങൾക്ക് നൽകാൻ പറ്റാത്ത സ്നേഹം മൊത്തം തരണം എന്നൊക്കെയാണ് ആ വ്യക്തി മനസ്സിൽ സ്വപ്നം കാണുന്നത്. അടുത്തത് ക്യൂൺ ഓഫ് സോഡാണ്. ഒരു സത്യസന്ധനായ ഒരു വ്യക്തിയാണ്. തേർഡ് പാർട്ടി ഉണ്ട്. ഒരു വ്യക്തതയോടും ബുദ്ധിയോടും കൂടെ കാര്യങ്ങളെല്ലാം നിറവേറ്റി നിറവേറ്റിയിട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയാണ്. എന്തു കാര്യം ഉണ്ടെങ്കിലും ആ വ്യക്തി ഒരു ക്ലാരിറ്റിയെല്ലാം ആ വ്യക്തിക്ക് കിട്ടുന്നുണ്ട്. എന്ത് റിസ്ക് എടുത്തിട്ടായാലും നിങ്ങളെ നേടിയിട്ട് വരണം. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്ക് നിന്നോട് സംസാരിച്ചേ പറ്റൂ. സംസാരിക്കാത്തതാണ് ആ വ്യക്തിക്ക് വല്ലാത്ത പിരിമുറുക്കം ഉണ്ടാകുന്നത്. നിങ്ങളെ എന്തെങ്കിലും എല്ലാം ഒന്ന് ശരിയാക്കി വരുമ്പോഴത്തേക്ക് സെപ്പറേറ്റ് ആക്കി മാറ്റുന്ന ആൾക്കാർ തേർഡ് പാർട്ടി. ആ വ്യക്തിയിൽ തന്നെ ഒരു ആത്മപരിശോധന നടത്തുന്നതാണ് ക്യൂൺ ഓഫ് സോഡ്. ആ വ്യക്തിയുടെ ഇതിൽ തന്നെ ഒരു ഉള്ളിൽ നിന്ന് തന്നെ ഒരു ആത്മപരിശോധന നടത്തുക. ഇങ്ങനെയെല്ലാം സംഭവിച്ചു പോയി, ഇതിനെ ഇനി നല്ല നിലയിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും. അടുത്തത് എയ്റ്റ് ഓഫ് വൺസ് ആണ്. ബോട്ടം സ്പീഡിൽ എയ്റ്റ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് സ്പീഡിൽ കമ്മ്യൂണിക്കേഷൻ ഉറപ്പായിട്ട് വരും. ഒന്നിക്കൽ ആ വ്യക്തി ഓടി വന്ന് നിങ്ങളെ കാണുക തന്നെ ചെയ്യും. എയ്റ്റ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ എന്തായാലും സ്പീഡിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുമെന്നാണ്. എനിക്ക് കാണാൻ വരാം, അല്ലെങ്കിൽ എങ്ങനെയായാലും ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കും. ഇതുവരെ സംഭവിച്ചു പോയതെല്ലാം തെറ്റായിപ്പോയി എന്നിട്ട് വന്ന് സംസാരിക്കാൻ ആ വ്യക്തി അതിയായി വെമ്പൽ കൊള്ളുന്നത്. നിങ്ങളായിട്ടൊന്ന് സംസാരിക്കണം, അത് തന്നെയാണ് ആ വ്യക്തിയുടെ മെയിനായിട്ട്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് നിന്നോട് സംസാരിക്കണം, സംസാരിച്ചാലേ ഇതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടുമെന്ന് പറഞ്ഞു. യൂണിവേഴ്സ് കൂട്ടിച്ചേർത്തതാണ് നമ്മളാ എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഒരു പോസിറ്റീവായൊരു മെസ്സേജ് നിങ്ങളെ തേടി വരുന്നുണ്ട് എന്തായാലും. ഗൾഫ് രാജ്യങ്ങളിലേക്കാറ്റം പോകാനോ മറ്റാഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് അത് ആഗ്രഹം നടക്കും എന്നും കൂടെ ഈ ഫൈവ് എയ്റ്റ് ഓഫ് വൺസ് പറയുന്ന. ആ വ്യക്തിക്ക് ഒരു മനസ്സ് തകർന്നിട്ട് ഉറങ്ങുമ്പോൾ ഉണരുമ്പോൾ എല്ലാം നിങ്ങളടുത്തുള്ളത് പോലെയാണ് ആ വ്യക്തി ഫീൽ ചെയ്യുന്നത്. ചില സമയത്തെല്ലാം കൂടെയുള്ളത് പോലെ തോന്നുന്നു, ചില സമയത്ത് ഇല്ലാത്തതായിട്ട് മനസ്സ് ഇതാണ്. അപ്പം ഫൈവ് ഓ വൺസിലേക്ക് പോകുന്നു, മനസ്സിൽ സംഘർഷമാവുന്നു, അങ്ങനത്തെ ഒരു ഇതാണ്. അതാണ് ആ വ്യക്തി പറയുന്നത്, എൻ്റെ മനസ്സാകെ ആകെ പാക പാടാ നിയന്ത്രണം വിട്ട പോലെയുള്ളത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങൾക്ക് നിന്നോട് കുറേ നേരം ഒന്ന് സംസാരിച്ചാൽ മതി എന്നാണ് ആ വ്യക്തി പറയുന്നത്. മനസ്സിൻ്റെ കൈവിട്ടു പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ എനിക്ക് തന്നെ എന്തെങ്കിലും സംഭവിച്ചു പോകും എന്നൊക്കെയാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. മഹാദേവനെയാണ് കിട്ടിയിരിക്കുന്നത്. മഹാദേവൻ മഹാദേവൻ പറയുന്നത്, നിങ്ങൾ മനസ്സുകൾ തമ്മിൽ പങ്കുവെക്കുക. മനസ്സുകൾ മനസ്സിലുള്ള എന്ത് വിഷമായാലും തമ്മിൽ പങ്കുവെക്കാനാണ് മഹാദേവൻ നിങ്ങളോട് പറയുന്നത്. രണ്ടുപേരുടെയും മനസ്സിൽ എന്താണെന്നുള്ളത് രണ്ടുപേർക്കും മനസ്സിലാവുന്നില്ല. ക്ലിയറായിട്ട് സംസാരിച്ചാലല്ലേ എന്തിനൊരു ഒരു സമാധാനം കിട്ടുക. അപ്പം എല്ലാം ക്ലിയറാവും. നിങ്ങൾ മനസ്സുകൾ തമ്മിൽ തുറന്ന് സംസാരിക്കാനാണ് മഹാദേവൻ നിങ്ങളോട് പറയുന്നത്. I am so attracted to you. നമ്മൾ ഒരുപാട് അടുത്തുപോയി. I couldn't let you get close to me. നിന്നെ എൻ്റെ അടുത്തേക്ക് അനു വരാൻ അനുവദിക്കാത്തത് എനിക്ക് കഴിഞ്ഞില്ല. I am not available. ഞാൻ അവൈലബിൾ ആയിരുന്നില്ല. I feel you even though we are apart. നമ്മൾ വേർപിരിഞ്ഞാലും എനിക്ക് നിന്നെ ഓർമ്മ വരും. December Kottayam, Uthram May, Pathanamthitta T, Wayanad C, Pooradam twin flame, April Bharani, O Kottayam, Gulf Chathayam, Revathi accountant, Kottayam Thiruvonam, November Thiruvathira, F Jyothi, Germany police. Thank you.